Sir, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തെ അന്തിമ ഉപാർത്ഥനകൾ ഞാൻ പിന്തുണയ്ക്കുകയാണ് സാർ.
Shri Job Michael, അങ്ങേക്ക് അഞ്ച് മിനിറ്റ്. Please please.
സാർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന വേളയിൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി എന്തായിരുന്നു നമുക്കറിയാം. ഇപ്പോൾ അതിൽ നിന്ന് നാം വളരെയധികം മുന്നേറിയിരിക്കുന്നു. നമ്മുടെ തനത് വരുമാനത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിരുന്നത്. ഈ നേട്ടം കൈവരിക്കാനായത് ആയതുകൊണ്ടാണ് നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത്. സാർ, കഴിഞ്ഞ ഓണക്കാലത്ത് Kerala ത്തിലെ മാധ്യമങ്ങൾ പറഞ്ഞു, അവർ പറഞ്ഞു പരത്തിയ പച്ചക്കള്ളം എന്താണ്? അവർ പറഞ്ഞു, ഓണം വരുമ്പോൾ Kerala ത്തിലെ ജീവനക്കാർക്ക് ശമ്പളം കിട്ടില്ല, ഓണം വരുമ്പോൾ പെൻഷൻ കിട്ടില്ല, ഓണം വരുമ്പോൾ ബോണസ് കിട്ടില്ല. ഇത് പറഞ്ഞത് Kerala ത്തിലെ മാധ്യമങ്ങളാണ്. പക്ഷേ കഴിഞ്ഞ ഓണക്കാലത്ത് നമ്മൾ കണ്ടു, എന്താ കണ്ടത്? Kerala ത്തിലെ എല്ലാ സർക്കാർ ജീവനക്കാർക്കും ശമ്പളം കിട്ടി, Kerala ത്തിൽ അവകാശപ്പെട്ട എല്ലാവർക്കും ബോണസ് കിട്ടി, Kerala ത്തിലെ ഒരു ട്രഷറിയും പൂട്ടിയില്ല, എല്ലാ ട്രഷറിയും തുറന്നു വെച്ച് പ്രവർത്തിച്ചു. അപ്പോൾ ഒരു കാര്യം ഓർക്കണം, പ്രതിപക്ഷത്തിൽ ഇരിക്കുന്ന ആളുകൾ ഇവിടെ പച്ചക്കള്ളം പറഞ്ഞാൽ ആ പച്ചക്കള്ളം സത്യമായിട്ട് തീരില്ല. ഈ ഇവിടെ ശക്തമായി ഭരിക്കുന്ന ഗവൺമെന്റ് ഉണ്ട്, ഇവിടുത്തെ ആളുകളുടെ കാര്യങ്ങൾ കൃത്യമായി നോക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുന്നു. നമുക്കറിയാം സാർ, വരുമാന വർധനയ്ക്ക് വേണ്ടി എന്താണ് വരുമാന വർധന ഉണ്ടായത്? നികുതി പിരിവ് കാര്യക്ഷമമാക്കി മികച്ച ധനകാര്യ മാനേജ്മെന്റിലൂടെ ആണ് ആ കാര്യം സാധിച്ചെടുത്തത്. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ആളോഹരി വരുമാനമുള്ള അഞ്ച് സംസ്ഥാനങ്ങളിൽ ഒന്നായി നമ്മുടെ Kerala, കൊച്ചു Kerala മാറിക്കഴിഞ്ഞു സാർ. നമുക്കറിയാം, ഇന്ന് അഖിലേന്ത്യാ ശരാശരിയേക്കാൾ മുമ്പിലാണ് നമ്മൾ സാമ്പത്തിക സ്ഥിതിയിൽ നിൽക്കുന്ന നമ്മുടെ ആളുകൾ. സാർ, റിസർവ് ബാങ്കിന്റെ കണക്കനുസരിച്ച് രാജ്യത്തെ ഏറ്റവും മെച്ചപ്പെട്ട ഫൈനാൻഷ്യൽ പൊസിഷൻ കൺസോളിഡേറ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ് Kerala മാണ് സാർ.
Shri Ibrahim M L A.
അതോടൊപ്പം തന്നെ Sir, കേന്ദ്ര സർക്കാർ പറയുന്നത് ക്ഷേമ പെൻഷൻ നൽകുന്ന തുക മാറ്റിയാൽ സംസ്ഥാനത്തിന് ആവശ്യമായ തുക ലഭിക്കുമെന്നാണ്. പക്ഷെ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് അറുപത്തിരണ്ട് ലക്ഷത്തിലധികം പേർക്ക് നൽകുന്ന ക്ഷേമ പെൻഷൻ അത് കേന്ദ്രം ഏതൊക്കെ രീതിയിൽ തടയാൻ ശ്രമിച്ചാലും Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ആ തുക കൊടുക്കുക തന്നെ ചെയ്യും സാർ. ഇവിടെ നമ്മൾ ചെലവാക്കുന്ന തുക അത് പാവപ്പെട്ട ക്ഷേമത്തിന് വേണ്ടിയാണ് സാർ, പാവപ്പെട്ട സമൂഹത്തെ ഉന്നതിക്ക് വേണ്ടിയാണ് സാർ. നമുക്കറിയാം, എല്ലാവർക്കും വീട് എന്നുള്ള ആശയമായി മുമ്പോട്ട് വന്നപ്പോൾ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ലൈഫ് പദ്ധതി നിർത്തലാക്കുമെന്ന് പറഞ്ഞ നേതാക്കന്മാർ സാർ ഈ സഭയിലുണ്ട്. പക്ഷെ എന്താ നമ്മൾ കണ്ടത്? Kerala ത്തിലെ മൂന്നര ലക്ഷം ആളുകൾക്ക് വീട് നൽകിക്കൊണ്ട്, വീടും സ്ഥലവും ഇല്ലാത്ത ആളുകൾക്ക് വീട് നൽകാൻ പദ്ധതി വെച്ചുകൊണ്ട് ലൈഫ് പദ്ധതി ഇന്ന് Kerala ത്തിലെ ലക്ഷക്കണക്കിന് ആളുകളുടെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകൾ സ്നേഹിക്കുന്ന പദ്ധതിയായി ലൈഫ് പദ്ധതി മാറിക്കഴിഞ്ഞു. നമുക്കറിയാം, മൂന്നര ലക്ഷം വീടുകൾ ഈ കാലഘട്ടം കൊണ്ട് Kerala ത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് നൽകിക്കഴിഞ്ഞു. ഇവിടെ നമുക്കറിയാം, ബഹുമാനപ്പെട്ട ബാലഗോപാൽ മിനിസ്റ്റർ ഒരു പ്രസ്താവനയുണ്ട്, ലോകത്താകെ കണക്കെടുത്ത് നോക്കൂ, Kerala ത്തിൽ വീടില്ലാത്ത ഒരാൾക്ക് വീടും സ്ഥലവും വീടുമില്ലാത്തവർക്ക് രണ്ടും കിട്ടുന്ന India യിലെ അല്ല ലോകത്തെ ഏക സംസ്ഥാനം Kerala മാണ് സാർ. Kerala ത്തിൽ ഇനിയും മൂന്ന് ലക്ഷം ആളുകൾക്ക് മാത്രമേ ഇനി വീട് കിട്ടാനുള്ളൂ. ഇങ്ങനൊരു പദ്ധതി ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പ്രതിപക്ഷത്തെ ഏതെങ്കിലും ഒരു മെമ്പർമാർ ചൂണ്ടിക്കാണിക്കട്ടെ. ഞാൻ ചോദിക്കട്ടെ, യു ഡി എഫിന്റെ ആളുകൾ പറഞ്ഞു, ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാനിവിടെ സൂചിപ്പിച്ചല്ലോ. Kerala ത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും Kerala ത്തിലെ മന്ത്രിമാരും ഇവിടുത്തെ എം എൽ എമാരും വളരെ തണുപ്പുള്ള സമയത്ത് ഡൽഹിയിൽ ചെന്ന് സമരം ചെയ്തു. ആ സമരത്തിൽ ആവശ്യപ്പെട്ട കാര്യം എന്താണ്? Kerala ത്തിന് അർഹതപ്പെട്ട കാര്യങ്ങൾ തരണം. നമ്മൾ സമരം ചെയ്യുന്ന തലേ ദിവസം കർണാടകം കോൺഗ്രസ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയോട് സമരം ചെയ്തു. പക്ഷേ ഇവിടുന്ന് ഒരു പതിനെട്ട് എം പിമാർ പോയല്ലോ. ഒരു എം പിമാർ പോലും കുശലം ചോദിക്കാൻ പോലും Kerala ഹൗസിൽ വന്ന് മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ എം എൽ എമാരോ കാണാൻ തയ്യാറായില്ല. ഇവിടെ പ്രധാനമന്ത്രി ചായ കുടിക്കാൻ വിളിച്ചപ്പോൾ പോയ യു ഡി എഫിന്റെ എം പിമാരുണ്ട്. പക്ഷേ Kerala ഹൗസിൽ വന്ന്, Kerala ഹൗസിലെ ക്യാൻറ്റീനിൽ വന്ന് ഒരു ചായ മുഖ്യമന്ത്രിയോടൊപ്പമോ മന്ത്രിമാരോടൊപ്പമോ എം എൽ എമാരോടൊപ്പമോ കുടിക്കുവാൻ യു ഡി എഫിന്റെ ഒരു എം പിമാർ പോലും തയ്യാറായില്ല. അതിന് കാരണം എന്താണ് സാർ? അതിന്റെ കാരണം അന്ധമായ ഭരണ വിരുദ്ധം. Kerala ത്തിലെ ഭരണകക്ഷിയെ എങ്ങനെയും തോൽപ്പിക്കുക, കേന്ദ്ര ഗവൺമെന്റിനോട് ചേർന്ന് നിന്നുകൊണ്ട് Kerala ത്തെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ തോക്കത്തില്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യം മുന്നോട്ട് പോവുകയാണ്.
Yes, yes. Yes.
നമുക്കറിയാം, റബ്ബറിന്റെ വില കൂട്ടി.
Conclude.
പ്രിയപ്പെട്ട എന്റെ സ്നേഹിതൻ മോഹൻ ജോസഫ് പറഞ്ഞു, പത്ത് രൂപയിലെ ഒരു കിലോയ്ക്കാണ് സാർ പത്ത് രൂപ കൂട്ടിയത്. നൂറ്റി എൺപത് രൂപയാണ് ഇപ്പൊ റബ്ബറിന്റെ വില. അതോടൊപ്പം തന്നെ Kerala ത്തിലെ നെൽകൃഷിക്കാർക്ക് വേണ്ടി നൂറ് കോടി രൂപ, രാവിലെ തോമസ് കെ തോമസ് ഇവിടെ കോളിംഗ് അറ്റൻഷൻ പറഞ്ഞു, നൂറ് കോടി രൂപ Kerala ത്തിലെ നെൽകർഷകർക്ക് വേണ്ടി അനുവദിച്ച സർക്കാർ.
Yes, yes, conclude. Please, please.
എല്ലാ മേഖലയിലും വികസനം കൊണ്ടുവരുമ്പോൾ Kerala ത്തിലെ ജനങ്ങൾ, Kerala ത്തിലെ കർഷകർ ഈ സർക്കാരിനൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കും സാർ.
Please, please.